24x7 workshop 1760 രൂപ. അനുരൂപ തട്ടുകട 1780 രൂപ. അനുരൂപ തട്ടുകട 1780 രൂപ. അനുരൂപ തട്ടുകട 1780 രൂപ. അനുരൂപ തട്ടുകട, അനുരൂപ തട്ടുകട 1780, 1780, 1750, 1800. 24x7 workshop വിളിച്ചിരിക്കുന്നു 1800 രൂപ.
ഒരു തരം, ഒരു തരം.
അനുരൂപ തട്ടുകൾ, അനുരൂപ തട്ടുകട, അനുരൂപ തട്ടുകട 1820, 1820. ഒരു തരം, ഒരു തരം, ഒരു തരം. അനുരൂപ തട്ടുകട രണ്ട് തരം. സ്ഥിരപ്പെടുത്താൻ പോകുന്നു അനുരൂപ തട്ടുകട.
ലാലു വിളിച്ചിരിക്കുന്നു. അടുത്ത്. ഞാനും ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന്.
അടുത്ത് 1820 രൂപ. ലാലു, ലാലു രാജേഷ് ബേക്കറി. അനുരൂപ് ലാലു പൊക്കോട്ടെ എന്ന് പറഞ്ഞ അനുരൂപ് വിളിച്ചത് 1840 രൂപ. 1840 രൂപ. ഒരു തരം, ഒരു തരം, രണ്ട് തരം. അനുരൂപ്, അനുരൂപ് തട്ടുകട വിളിച്ചിരിക്കുന്നു ഒരു തരം, രണ്ട് തരം. 1840. 840 സ്ഥിരപ്പെടുത്താൻ പോകുന്നു മൂന്ന് തരം. ആ മികച്ച വാഴക്കുല, മികച്ച രസകദളിക്കുല.
1800 രൂപ വിളിച്ചിരിക്കുന്നു.
അനുരൂപ തട്ടുകട വിളിച്ചിരിക്കുന്നു. അനുരൂപ തട്ടുകടയ്ക്ക് പോയി വേണ്ടി സ്വന്തം മകൻ വിപിൻ ജോസ് വിളിച്ചിരിക്കുന്നു. മക്കളായാൽ ഇങ്ങനെ വേണം. ഇവിടെ വേറെയും മക്കളുണ്ട്, ആരെയും കണ്ടില്ല. അല്ല അല്ല, അത് കരിങ്കോഴിയല്ലേ രൂപ?
അതെ.
ചെറുത് അല്ല, കറുപ്പ്.
ഇല്ല, മിക്സിംഗ് ആണ്, മിക്സിംഗ്.
ഭയങ്കര കറുപ്പ്.
നല്ല കുഴപ്പമില്ല, വിളിക്കാം രാത്രി.
കരിങ്കോഴി എന്ന് പറഞ്ഞ് വിളിക്കാം. അടി കിട്ടുമോ? കോഴിയാ വിപിൻ ജോസേ, കോഴി വിളിക്കട്ടാ? ഏതാ വിളിക്കണം? ആ കോഴി വിളിക്കണോ മറ്റേ വിളിക്കണോ? നമ്മുടെ ഗ്രാമം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത രണ്ടാമതായിട്ട് ഒരു ടർക്കി കോഴി വിളിക്കുന്നുണ്ട്. ടർക്കി കോഴി, നമ്മുടെ നാട്ടിൽ വാങ്കോഴി എന്നറിയപ്പെടുന്ന ടർക്കി കോഴി, ടർക്കി പെട, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴി, ഇറച്ചിക്കും മുട്ടയ്ക്കും ബെസ്റ്റ്. ആർക്കും വിളിക്കാം. ലേലം ഉടനെ ആരംഭിക്കുകയാണ്. ആൾക്കാരുടെ സാന്നിധ്യം വളരെ കുറഞ്ഞു വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ലേലം വിളിക്കുന്നതിന് എല്ലാവരും ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
മീഡിയക്ക് സ്വാഗതം. മീഡിയക്ക് സ്വാഗതം. ഏത് മീഡിയ നമ്മളെ? ഏത് ബാഹുലേന്റെ മീഡിയക്ക് ആർട്സ് ക്ലബിന്റെ ഓണാശംസകൾ.
നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് വേണ്ടി നമ്മുടെ ബാഹുലേയ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാഹുലേയ സാറ് മൊബൈലിൽ ക്യാമറ എടുക്കുകയാണ്. നമ്മുടെ ക്ലബിന് വേണ്ടി, നമ്മുടെ ഗ്രാമം ക്ലബിന് വേണ്ടി നമ്മൾ ബാഹുലേയ സാറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
1000 ഓണാശംസകൾ ബാഹുലേയൻ.
ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും നമ്മുടെ ഗ്രാമം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 1000 ഓണാശംസകൾ. നല്ലവരായ നാട്ടുകാരുടെ സഹകരണം ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. എല്ലാവരും എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരണമെന്ന്, കടകൾ അടയ്ക്കാൻ പോകുന്ന സഹോദരങ്ങൾ കടയടച്ചിട്ട് നേരെ ഇവിടെ എത്തിച്ചേരണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നമ്മുടെ ഇവിടെ പരസ്യം തന്ന് സഹായിച്ച ഞങ്ങളുടെ 4J textiles ഞങ്ങൾക്കൊരു സാരി സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ ലേലം വിളിക്കുന്നതാണ്. 4J textiles, വിവിധ തരം തുണിത്തരങ്ങൾക്ക് 4J textiles, Dhanuvachapuram, ITI junction opposite 4J textiles.
എൻ്റെ പേര് ബാഹുലേനാണ്, Dhanuvachapuram സ്വദേശിയാണ്, ദേശീയ ഗായികയാണ്.
4J textiles.
ഞാനിപ്പോൾ നിൽക്കുന്ന IT നടത്തിലാണ്. അവിടെ ഓണാഘോഷത്തിന്റെ പരിപാടിയാണ് നടക്കുന്നത്, ലേലം വിളിയാണ് നടക്കുന്നത്.
ഞങ്ങൾക്ക് പായസം ഉണ്ടാക്കുന്ന വിറകുകൾ തന്ന നമ്മുടെ ദേവരാജ
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്ന ഓരോ സാധനം ലേലം വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
സാമിലെ ദേവരാജനെ ഓർത്തുകൊള്ളുന്നു.
ജനങ്ങളുടെ ഒരു ആവേശമായ ലേലം വിളിയാണ് അവിടെ നടക്കുന്നത്. IT നടയിലാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ലേലം വിളി നടത്തുന്നത്.
അടുത്തതായിട്ട് വാങ്കോഴി വിളിക്കുന്നതാണ്.
ഓണാഘോഷത്തിന്റെ ബാക്കിൽ കൊല, അതുപോലെ വള്ളരിക്ക, അതുപോലെ കോഴി, ഇതെല്ലാം ലേലം വിളിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
വാങ്കോഴി വിളിക്കുന്നതാണ്.
ലേലം വിളിയാണ് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഞാനിപ്പോൾ IT നട ജംഗ്ഷനിൽ നടക്കുന്ന ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. നാളെ ഓണമാണ്. ഇന്ന് ലേലം വിളികൾ നടക്കുന്നുണ്ട്. അതുപോലെ പായസമുണ്ട്, വരുന്നവർക്ക് എടുത്തു കുടിക്കാൻ വേണ്ടി കപ്പിൽ വെച്ചിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഒരു വാർപ്പ് നിറച്ച് അട പായസമാണ് ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കണേന്ന് നമുക്ക് മനസ്സിലാക്കാം. കൗതുകമായിട്ടുള്ള പായസമാണെന്ന് പറയാം. കാരക്കോണത്തിനേക്കും പഞ്ചായത്ത് ഓഫീസിന്റെ ഇടയ്ക്കുള്ള റോട്ടിൽ IT നടയിലാണ്, കൊറ്റാമ റോട്ടിലേക്ക് പോകുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങൾ, വിശദമായ ആശയങ്ങൾ, വിശദമായ റിപ്പോർട്ടുകളുമായിട്ടാണ് നമ്മൾ തുടരുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.
പായസം കുടിച്ചോ?
ഞാൻ കുടിച്ചില്ല.
വീട്ടിൽ പോലും ഞാൻ.